തുടർച്ചയായ മൂന്നാം വട്ടവും ഡൽഹിയിൽ പച്ച തൊടാതെ കോൺഗ്രസ്. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ ഇന്ത്യാ സഖ്യത്തിലെ പ്രധാന കക്ഷിയായ കോൺഗ്രസിന്റെ ഡൽഹി നിലപാട് ചോദ്യം ചെയ്ത് സഖ്യകക്ഷികൾ രംഗത്ത് വന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എ എ പിയുമായി ഉണ്ടാക്കിയ സഖ്യം അവസാനിപ്പിച്ച് ഡൽഹിയിൽ ഒറ്റയ്ക്ക് മത്സരിച്ച കോൺഗ്രസിന് നേട്ടമുണ്ടാക്കാനായില്ല. തുടർച്ചയായ മൂന്നാമത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒരു സീറ്റിൽ പോലും ഡൽഹിയിൽ നിന്നും വിജയിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. നേരത്തെ രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും കോൺഗ്രസിന് ഡൽഹിയിൽ അക്കൗണ്ട് തുറക്കാൻ സാധിച്ചിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഷീലാ ദീക്ഷിത്തിന്റെ നേതൃത്വത്തിൽ അമ്പത്തിരണ്ട് സീറ്റുകളുമായി അധികാരത്തിലെത്തിയ കോൺഗ്രസ് തുടർച്ചയായ മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ നാൽപ്പത്തേഴ് പോയിന്റ് ഏഴ് ആറ് ശതമാനം വോട്ടുകളായിരുന്നു കോൺഗ്രസിന് ലഭിച്ചത്. രണ്ടായിരത്തി മൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തേഴ് സീറ്റുകൾ നേടിയായിരുന്നു ഷീലാ ദീക്ഷിത് അധികാര തുടർച്ച നേടിയത്. നാൽപ്പത്തെട്ട് പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനം വോട്ടുകളായിരുന്നു രണ്ടായിരത്തി മൂന്നിൽ കോൺഗ്രസ് നേടിയത്. രണ്ടായിരത്തെട്ടിൽ നാൽപ്പത്തിമൂന്ന് സീറ്റുകളുമായി ഷീലാ ദീക്ഷിത് ഹാട്രിക് തികച്ചു. അത്തവണ നാൽപ്പത് പോയിന്റ് മൂന്ന് ഒന്ന് ശതമാനം വോട്ടുകളായിരുന്നു കോൺഗ്രസ് നേടിയത്. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ദയനീയമായി പരാജയപ്പെട്ടു. രണ്ടായിരത്തി എട്ടിലെ നാൽപ്പത്തിമൂന്ന് സീറ്റുകൾ എട്ട് സീറ്റിലേക്ക് ചുരുങ്ങി. വോട്ട് ശതമാനത്തിലും കോൺഗ്രസിന് വലിയ നഷ്ടം സംഭവിച്ചു. ഇരുപത്തിനാല് പോയിന്റ് ആറ് ശതമാനം വോട്ട് മാത്രമാണ് രണ്ടായിരത്തി പതിമൂന്നിൽ കോൺഗ്രസിന് നേടാനായത്. രണ്ടായിരത്തി പതിനഞ്ചിൽ അരവിന്ദ് കെജ്രിവാൾ ആദ്യമായി അധികാരത്തിലെത്തിയ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് പക്ഷേ ഒരൊറ്റ സീറ്റിൽ പോലും വിജയിക്കാൻ സാധിച്ചിരുന്നില്ല. ഷീലാ ദീക്ഷിത്തിന് പകരം അജയ് മാക്കന്റെ നേതൃത്വത്തിലായിരുന്നു കോൺഗ്രസ് അന്ന് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. പതിനാല് പോയിന്റ് ഒമ്പത് ശതമാനം വോട്ടായിരുന്നു രണ്ടായിരത്തി പതിനഞ്ചിൽ കോൺഗ്രസിന് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപതിലും കോൺഗ്രസിന് ഡൽഹി നിയമസഭയിൽ അക്കൗണ്ട് തുറക്കാൻ സാധിച്ചിരുന്നില്ല. വോട്ട് ശതമാനത്തിലും കോൺഗ്രസിന് പിന്നോക്കം പോകേണ്ടി വന്നിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷിയായ ആം ആദ്മി പാർട്ടിയുമായി ചേർന്നായിരുന്നു കോൺഗ്രസ് മത്സരിച്ചത്. എന്നാൽ സഖ്യത്തിന് പ്രതീക്ഷിച്ച വിജയമുണ്ടാക്കാൻ സാധിച്ചില്ല. ഡൽഹിയിൽ ആകെയുള്ള ഏഴ് ലോക്സഭാ സീറ്റുകളും ബി ജെ പി തൂത്തുവാരിയിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇന്ത്യ സഖ്യം ഒരുമിച്ച് മത്സരിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. എന്നാൽ സഖ്യത്തിനൊരുങ്ങാതെ രണ്ട് പാർട്ടികളും സ്വന്തം നിലയിൽ മത്സരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ രാഹുൽ ഗാന്ധി അരവിന്ദ് കെജ്രിവാളിനും ആം ആദ്മി പാർട്ടിക്കുമെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉന്നയിച്ചത്. ബി ജെ പി നേതാക്കൾ ഉന്നയിച്ച ആരോപണങ്ങൾ കോൺഗ്രസ് നേതാക്കളും അരവിന്ദ് കെജ്രിവാളിനെതിരെ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് ഉന്നയിച്ചിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ പ്രതീക്ഷ പുലർത്തിയ മണ്ഡലങ്ങളിലൊന്നും ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെക്കാൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. അൽക്കാ ലാംബ മത്സരിച്ച കൽക്കാജിയിലും ഷീലാ ദീക്ഷിത്തിന്റെ മകൻ സന്ദീപ് ദീക്ഷിത് മത്സരിച്ച ന്യൂഡൽഹി മണ്ഡലത്തിലും കോൺഗ്രസിന്റെ പ്രകടനം ദയനീയമായിരുന്നു. രണ്ടായിരത്തി ഇരുപതിനെ അപേക്ഷിച്ച് വോട്ട് ശതമാനത്തിൽ നേരിയ വർധനവ് ഉണ്ടാക്കാൻ കോൺഗ്രസിന് സാധിച്ചു.
തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ ഇന്ത്യ സഖ്യത്തിലെ കക്ഷികൾ കോൺഗ്രസിന്റെയും ആം ആദ്മി പാർട്ടിയുടെയും ഡൽഹി നിലപാട് ചോദ്യം ചെയ്ത് രംഗത്ത് വന്നിട്ടുണ്ട്. ഇനിയും കലഹിക്കൂ എന്നായിരുന്നു നാഷണൽ കോൺഫറൻസ് നേതാവ് ഒമർ അബ്ദുള്ള കോൺഗ്രസിനെയും എ എ പിയെയും പരിഹസിച്ചത്. കോൺഗ്രസും എ എ പിയും പരസ്പരം മത്സരിച്ചതിൽ പ്രതികരണവുമായി ശിവസേന ഉദ്ധവ് പക്ഷവും രംഗത്ത് വന്നു. കോൺഗ്രസും എ എ പിയും ഒന്നിക്കാത്തതിൽ നിരാശയെന്നായിരുന്നു ശിവസേന ഉദ്ധവ് വിഭാഗം നേതാവ് സഞ്ജയ് റാവത്ത് എം പിയുടെ പ്രതികരണം. കോൺഗ്രസിന്റെയും എ എ പിയുടെയും ശത്രു ബി ജെ പിയാണ്. കോൺഗ്രസും എ എ പിയും ഒന്നിച്ചിരുന്നെങ്കിൽ ആദ്യ മണിക്കൂറിൽ തന്നെ വിജയിക്കുമായിരുന്നു എന്നായിരുന്നു സഞ്ജയ് റാവത്തിന്റെ പ്രതികരണം. മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയും വിമർശനവുമായി രംഗത്ത് വന്നു. ഇന്ത്യ സഖ്യത്തിലെ ഭിന്നിപ്പ് ഡൽഹിയിൽ തിരിച്ചടിയായെന്നായിരുന്നു മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം. തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ബി ജെ പിക്ക് അവസരം ഉണ്ടാക്കിക്കൊടുക്കുന്നുവെന്നും കുഞ്ഞാലിക്കുട്ടി വിമർശിച്ചു. ഡൽഹിയിൽ ഒറ്റക്കെട്ടായി നിന്നിരുന്നുവെങ്കിൽ വിജയിക്കാൻ കഴിയുമായിരുന്നുവെന്നും കുഞ്ഞാലിക്കുട്ടി അഭിപ്രായപ്പെട്ടു. ഏതായാലും ഇന്ത്യ മുന്നണിയുടെ നിലനിൽപ്പിനെ പോലും ബാധിക്കുന്ന നിലയിൽ ഡൽഹിയിലെ കോൺഗ്രസിന്റെ ദയനീയ പ്രകടനം മാറിയിട്ടുണ്ടെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. News bureau, Kannur media.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം.
ഉം.
പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫേർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായൊരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.